Iran എ ആക്രമിക്കാൻ അനുമതി നൽകിയിരുന്നു, എന്നാൽ സമാധാനത്തിന് ഒരവസരം കൂടി നൽകുകയായിരുന്നു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലോട് കൂടിയാണ് ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. Iran എതിരെ ഒരു സൈനികാക്രമണ പദ്ധതിക്ക് താൻ അംഗീകാരം നൽകിയിരുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump വെളിപ്പെടുത്തിയത് ആഗോള രാഷ്ട്രീയ നിരീക്ഷകരെയും നയതന്ത്രജ്ഞരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ Iran അവരുടെ ആണവ പദ്ധതികൾ അവസാനിപ്പിക്കാൻ ഒരവസരം കൂടി നൽകാനാണ് ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയത് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. White House ഇൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Israel Iran സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടയിലാണ് ട്രംപിന്റെ ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി. ഇത് പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടുമോ എന്ന ആശങ്ക ഉയർത്തുന്നുമുണ്ട്. Israel ആക്രമണത്തെ തുടർന്ന് Iran സർക്കാർ നിലം പതിക്കുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും എന്തും സംഭവിക്കാമെന്നായിരുന്നു ട്രംപിന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി. ഈ പ്രസ്താവന മേഖലയിലെ അമേരിക്കയുടെ നയങ്ങൾ എത്രത്തോളം അപകടകരമാണെന്ന് സൂചിപ്പിക്കുന്നതാണ്. Iran എതിരായ സൈനിക നടപടികൾ തുടരാൻ Israel ഇനോട് താൻ അനുവാദം നൽകിയിട്ടുണ്ടെന്നും ട്രംപ് തുറന്നു പറഞ്ഞു. Israel പ്രധാനമന്ത്രി Benjamin Netanyahu മായി താൻ സംസാരിച്ചെന്നും സൈനിക നടപടികൾ തുടരുന്നതിന് യെസ് പറഞ്ഞെന്നുമുള്ള ട്രംപിന്റെ വെളിപ്പെടുത്തൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണത്തിന്റെ വ്യാപ്തിയാണ് വെളിവാക്കുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ചിലർ അമേരിക്കയുടെ സൈനിക ഇടപെടലുകൾക്ക് എതിരാണെന്നും ട്രംപ് വെളിപ്പെടുത്തി. ഇത് Iran ഉമായുള്ള വിഷയത്തിൽ അമേരിക്കൻ ഭരണകൂടത്തിനുള്ളിൽ തന്നെ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. നേരത്തെ Israel ഉമായുള്ള സംഘർഷത്തിൽ എത്രയും പെട്ടെന്ന് കീഴടങ്ങണമെന്ന തന്റെ നിർദ്ദേശം തള്ളിക്കളഞ്ഞ Iran എ അമേരിക്ക ആക്രമിക്കാനും ആക്രമിക്കാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഞാൻ എന്താണ് ചെയ്യുകയെന്ന് ആർക്കും അറിയില്ല എന്നും കൂടിയായിരുന്നു ട്രംപ് അന്ന് വിശദീകരിച്ചത്. ഇറാനികൾ ഒരിക്കലും കീഴടങ്ങില്ലെന്ന Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനിയുടെ പ്രസ്താവനയ്ക്ക് മറുപടിയായി ഞാൻ ആശംസകൾ നേരുന്നു എന്ന ട്രംപിന്റെ പ്രതികരണം അദ്ദേഹത്തിന്റെ രൂക്ഷമായ നയതന്ത്ര ശൈലിയെയാണ് എടുത്തു കാണിക്കുന്നത്. Iran ഓടുള്ള ക്ഷമ ഇതിനകം തന്നെ തീർന്നെന്നും അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് എന്നും ട്രംപ് ഊന്നി പറഞ്ഞു. Israel Iran സംഘർഷത്തിൽ അമേരിക്ക നേരിട്ട് പങ്കുചേരുമോ എന്നതിനെക്കുറിച്ച് US president ഇതുവരെയും വ്യക്തത വരുത്തിയിട്ടുമില്ല. Iran എ ചിലപ്പോൾ അമേരിക്ക ആക്രമിക്കാം, ചിലപ്പോൾ ആക്രമിക്കാതിരിക്കാം എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. അടുത്ത ആഴ്ച നിർണായകമാണെന്നും വ്യോമ പ്രതിരോധം പൂർണ്ണമായും നശിച്ച Iran നിസ്സഹായരാണെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. Iran ചർച്ചയ്ക്കായി സമീപിച്ചതായി അവകാശപ്പെട്ട ട്രംപ് പക്ഷെ അതിനുള്ള സമയം വൈകിയെന്നും കൂട്ടിച്ചേർത്തിരുന്നു. White House ഇന് പുറത്ത് മാധ്യമക്കാരോട് സംസാരിക്കവെയാണ് ട്രംപ് ഈ നിർണായക വിവരങ്ങൾ പങ്കുവച്ചത്. Iran ആണവ പദ്ധതിയും ട്രംപിന്റെ നിലപാടും ഒന്ന് നോക്കാം. ട്രംപിന്റെ ഭരണകൂടം Iran ഉമേൽ പരമാവധി സമ്മർദ്ദം ചെലുത്തുന്ന നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. 2015 ഒപ്പുവെച്ച Iran ആണവ കരാറിൽ നിന്ന്, അതായത് JCPOയിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറിയത് ഇതിന്റെ ഭാഗം തന്നെയായിരുന്നു. ഈ കരാർ Iran ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തടയാൻ ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ കരാർ Iran എ സഹായിച്ചുവെന്നും തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിച്ചില്ലെന്നും ട്രംപ് വാദിച്ചിരുന്നു.
കരാറിൽ നിന്ന് പിന്മാറിയ ശേഷം Iran ഉമേൽ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങളാണ് ഏർപ്പെടുത്തിയത്. ഇത് Iran ന്റെ സാമ്പത്തിക മേഖലയെ തന്നെ സാരമായി ബാധിച്ചിട്ടുമുണ്ടായിരുന്നു. Iran ന്റെ ആണവ പദ്ധതി പൂർണ്ണമായും അവസാനിപ്പിക്കുക എന്നതാണ് അമേരിക്കയുടെ പ്രധാന ആവശ്യം. എന്നാൽ Iran തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങൾ Iran എ കൂടുതൽ പ്രകോപിപ്പിക്കുകയാണെന്നും ഇത് മേഖലയിൽ ഒരു വലിയ സംഘർഷത്തിലേക്ക് നയിക്കുമെന്നും പല ലോക രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. Israel ഉം Iran ഉം തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ശത്രുത കൂടുതൽ രൂക്ഷമായിരിക്കുകയാണിപ്പോൾ. സിറിയ, ലെബനൻ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രോക്സി ഗ്രൂപ്പുകളിലൂടെ ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. Israel തങ്ങളുടെ അതിർത്തികളിൽ Iran ന്റെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനെയും ഹിസ്ബുള്ള പോലുള്ള സായുധ ഗ്രൂപ്പുകൾക്ക് Iran പിന്തുണ നൽകുന്നതിനെയും ഭീഷണിയായി കാണുന്നുണ്ട്. തിരിച്ചും Israel ഇന്റെ സൈനിക നടപടികളെ Iran ശക്തമായി അപലപിക്കുന്നുമുണ്ട്. Israel ഇന്റെ ആക്രമണങ്ങൾക്ക് തക്കതായ മറുപടി നൽകുമെന്ന് Iran നേതാക്കൾ പലതവണ മുന്നറിയിപ്പും നൽകി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ വെളിപ്പെടുത്തലുകൾ Israel ഇന്റെ സൈനിക നീക്കങ്ങൾക്ക് അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്ന് വ്യക്തമാക്കുകയാണ്. ഇത് Iran ന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ ശക്തമായ പ്രതികരണങ്ങൾക്ക് വഴിവെച്ചേക്കാം. ട്രംപിന്റെ നയതന്ത്ര ശൈലി എപ്പോഴും പ്രവചനാതീതമാണ്. ഭീഷണികളും കടുപ്പമുള്ള പ്രസ്താവനകളും ഉപയോഗിച്ച് എതിരാളികളെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു തരം ശൈലിയാണ് അദ്ദേഹം പിന്തുടരുന്നത്. Iran ഓടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ ഇതിന് ഉത്തമ ഉദാഹരണവുമാണ്. ഞാൻ എന്താണ് ചെയ്യുകയെന്ന് ആർക്കും അറിയില്ല എന്ന പ്രസ്താവന താൻ ഏതു നിമിഷവും ഏത് കടുത്ത തീരുമാനവും എടുക്കാൻ മടിക്കില്ല എന്ന സന്ദേശമാണ് നൽകുന്നത്. ഇത് Iran എ സംബന്ധിച്ചിടത്തോളം വലിയൊരു സമ്മർദ്ദം തന്നെയായിരിക്കാം. Iran ഓടുള്ള ക്ഷമ ഇതിനകം തന്നെ തീർന്നു എന്ന പ്രസ്താവന അമേരിക്കൻ ഭരണകൂടം Iran ഉമായി ഒരു ഒത്തുതീർപ്പിന് താല്പര്യപ്പെടുന്നില്ല എന്നും പകരം കടുത്ത നിലപാടുകളിലേക്ക് നീങ്ങാൻ തയ്യാറാണ് എന്നും സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ നിലപാടുകൾ സമാധാനം കൊണ്ടുവരുമോ അതോ മേഖലയെ ഒരു വലിയ യുദ്ധത്തിലേക്ക് തള്ളിവിടുമോ എന്ന ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. ട്രംപിന്റെ വെളിപ്പെടുത്തലുകൾ അമേരിക്കൻ ആഭ്യന്തര രാഷ്ട്രീയത്തിലും ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ തന്നെ സൈനിക ഇടപെടലുകൾക്ക് എതിരഭിപ്രായമുള്ളവരുണ്ടെന്ന് ട്രംപ് സമ്മതിക്കുന്നത് ശ്രദ്ധേയമാണ്. ഒരു വലിയ യുദ്ധം ഒഴിവാക്കണമെന്ന ആവശ്യം അമേരിക്കയിൽ ശക്തമാണ്. പ്രത്യേകിച്ച് ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ യുദ്ധങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റൊരു പശ്ചിമേഷ്യൻ യുദ്ധത്തിലേക്ക് അമേരിക്കയെ തള്ളിവിടരുത് എന്ന് വാദിക്കുന്നവരുമുണ്ട്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വിദേശ നയം ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറും. ട്രംപിന്റെ പ്രസ്താവനകൾ Iran എ കൂടുതൽ ഒറ്റപ്പെടുത്താനും സമ്മർദ്ദത്തിലാക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ്. Iran ആണവ പദ്ധതി പൂർണ്ണമായി ഉപേക്ഷിക്കുക, ബാലിസ്റ്റിക് മിസൈലുകൾ പദ്ധതികൾ ഉപേക്ഷിക്കുക, മേഖലയിലെ സായുധ ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണ നിർത്തുക തുടങ്ങിയ കടുത്ത ഉപാധികളാണ് അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഈ ആവശ്യങ്ങൾ Iran അംഗീകരിക്കാൻ സാധ്യതയില്ല.
Iran ചർച്ചയ്ക്ക് സമീപിച്ചുവെന്ന ട്രംപിന്റെ അവകാശവാദവും എന്നാൽ അതിനുള്ള സമയം വൈകിയെന്ന അദ്ദേഹത്തിന്റെ നിലപാടും നിലവിലെ സാഹചര്യത്തിൽ ഒരു നയതന്ത്ര പരിഹാരം എളുപ്പമല്ലെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അടുത്ത ആഴ്ച നിർണായകമാണെന്ന ട്രംപിന്റെ പ്രസ്താവന മേഖലയിലെ സംഭവ വികാസങ്ങൾ അതിവേഗം മാറുമെന്നതിന്റെ സൂചനയുമാകാം. ചുരുക്കത്തിൽ ട്രംപിന്റെ പുതിയ വെളിപ്പെടുത്തലുകൾ പശ്ചിമേഷ്യയിൽ നിലവിലുള്ള സംഘർഷാവസ്ഥയെ കൂടുതൽ വഷളാക്കിയിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. സൈനിക നടപടികൾക്കുള്ള സാധ്യത തള്ളിക്കളയാത്ത ട്രംപിന്റെ നിലപാടുകൾ മേഖലയെ ഒരു വലിയ യുദ്ധത്തിന്റെ വക്കിൽ എത്തിച്ചിരിക്കുകയാണ്. സമാധാനപരമായ പരിഹാരത്തിനുള്ള സാധ്യതകൾ കുറയുകയും ചെയ്യും. സംഘർഷം രൂക്ഷമാകാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ ലോകരാജ്യങ്ങൾ ആശങ്കയോടെ ഈ സംഭവ വികാസങ്ങൾ ഉറ്റുനോക്കുകയാണ്.